അച്ചാച്ചാ, ഈ ജഗ്ഗിൽ നിറച്ച് വെള്ളമാണ്.
ഓ അതെ.
ഇതിന്റെ അടിയിലാണെങ്കിൽ വലിയൊരു ഹോളും, എന്നിട്ടും ഇതിൽ നിന്ന് വെള്ളം താഴ്ത്തിക്ക് പോണില്ല.
ഓള്. ആ,
എന്താ അതിന്റെ ടെക്നിക്ക്?
അതും ഒരു ടെക്നിക്കാണത്.
അത് പറഞ്ഞു തരില്ല.
അത് വെള്ളം ഒഴിച്ച് കാണിച്ചു തരാം.
ഇത് ഞങ്ങൾ അരിച്ച് ഉണക്കി ഒരു കല്ലോ തരിയോ ഒന്നുമില്ലാത്ത മണ്ണാണ്. ഈ മണ്ണിലാണ് ഞങ്ങൾ ഈ സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. അല്ലാണ്ട് ഇതാണ്.
ഇതുകൊണ്ടാണ്, കൈ കൊണ്ടാണല്ലോ ഉണ്ടാക്കണത്.
ഓ ഓ ഓ വേറെ ഒരു വഴി ഞങ്ങൾക്കില്ല. അതാണ് ഞങ്ങളുടെ തൊഴിൽ. ഇതാ.
നമസ്കാരം, ഞാൻ Joby Chuvannamannu. ഞാനേ വടക്കഞ്ചേരി മുടപ്പല്ലൂരാണ് കേട്ടുള്ളത്. നമ്മുടെ മണിയച്ഛൻ്റെയും അതുപോലെ തന്നെ ലക്ഷ്മിയമ്മയുടെയും വീട്ടിലാണ്. രണ്ട് പേർക്കും ഒരുപാട് പ്രത്യേകതയുള്ള ഒരാളാണ്. ഇന്നൊരു മാന്ത്രിക ജഗ്ഗ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താട്ടാ. അതിന് ഒരു പ്രത്യേകതയുണ്ട്. മോളിൽ കൂടെ വെള്ളം ഒഴിക്കാൻ പറ്റില്ല, അടിയിൽ കൂടെ വെള്ളം ഒഴിക്കാം. പക്ഷേ എന്നിട്ട് നമ്മളിങ്ങനെ കമത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ വെള്ളം പോവില്ല. ഇത് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു പക്ഷേ മനസ്സിലാവില്ല. അത് തന്നെയല്ല, ഇവിടുത്തെ അമ്മയുണ്ടല്ലോ, വളരെ എന്താ പറയുക ഒരു പ്രത്യേകതയാണ് അമ്മയ്ക്ക്. കയ്യും കൊണ്ട് കുഴച്ച് എന്താ പറയുക ഒരു പ്രത്യേക രീതിയിൽ കുറേ പാത്രങ്ങളൊക്കെ ഉണ്ടാക്കുകയാണ്. മെഷീനൊന്നും ഇല്ല അവർക്ക്. അപ്പൊ ഈ രണ്ട് പേരെയും നമുക്കിന്ന് പരിചയപ്പെടാട്ടാ.
ഓ
ഈ ജഗ്ഗിൽ നിറച്ച് വെള്ളമാണ്.
അതെ.
ഇതിന്റെ അടിയിലാണെങ്കിൽ വലിയൊരു ഹോളും, എന്നിട്ടും ഇതിൽ നിന്ന് വെള്ളം താഴ്ത്തിക്ക് പോണില്ല.
ഓള്. ആ,
എന്താ അതിന്റെ ടെക്നിക്ക്?
അതും ഒരു ടെക്നിക്കാണത്.
അത് പറഞ്ഞു തരില്ല.
അത് വെള്ളം ഒഴിച്ച് കാണിച്ചു തരാം.
വെള്ളം ഒഴിച്ച് കാണിച്ചു തരാം അല്ലേ?
ഓ ഓ
ഓക്കെ, എന്നാ വെള്ളം ഒഴിച്ചൊന്ന് കാണിച്ചു തരണേ.
ഇതാ.
ഇതാ ഇപ്പൊ ഇതിൽ കൂടെ ഇങ്ങനെ വെള്ളം പോകുന്നുണ്ട് അല്ലേ?
ആ
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ആ വെള്ളം ഒഴിച്ചിട്ട് കമത്തുന്ന ഒരു രംഗം കൂടി എടുത്താലോ?
ആ ഓ
ആയിക്കോട്ടെ, എന്നാ വെള്ളം ഒഴിച്ചോളൂ. ഇതാ വെള്ളം മുഴുവൻ അച്ചാച്ചൻ ജഗ്ഗ് കൊണ്ട് വെള്ളം ഇതാ ഈ ജഗ്ഗിന്റെ അടിയിൽ കൂടിയാണ് ഒഴിക്കുന്നത്.
ഇതാ
നിറച്ചൊഴിച്ചു, ഒഴിച്ചു.
ഒഴിച്ചു.
ഇനി ഇതാ ജഗ്ഗ് കമത്തി, ഇതാ അതിലെ വെള്ളം പോകുന്നില്ല.
ഇതാ കമത്തി.
ഈ തലപ്പത്തോടെയാണ് വെള്ളം പോണേ അല്ലേ?
ആ വരുന്ന. അതെ.
ഈ കൂജനെ എന്തെന്നാ പറയാ ജഗ്ഗിനെ പേര് ശരിക്ക്?
ഇത് എന്താ പറയാ,
ഉണ്ടാക്കിയ ആൾക്ക് പേരൊന്നും അറിയില്ലേ? അച്ചാച്ചന്റെ പേരെന്താ?
ഇത് കൂജ തന്നെ പറയും.
അല്ല, അച്ചാച്ചന്റെ പേര് മണി അല്ലേ?
ഇത് മണി. ആ ആ
ശരിക്കും നമ്മുടെ സ്ഥലം വടക്കഞ്ചേരിയാണ്, മുടപ്പല്ലൂർ അല്ലേ?
ഓ ആ മുടപ്പിലേര്.
മുടപ്പല്ലൂരാണ്. ഈ വീടിനൊരു പ്രത്യേകത കൂടി ഉണ്ട്.
ആ
അച്ചാച്ചന്റെ ഭാര്യയും നല്ലൊരു എന്താ പറയാ ഇങ്ങനെ പാത്രങ്ങളൊക്കെ ഉണ്ടാക്കുന്നതാണ് അല്ലേ?
ഉണ്ടാക്കണതാ.
നമുക്ക് അവരെ പരിചയപ്പെടാം.
ഓ
അതിനുള്ളിൽ ഇങ്ങനെ ഒരു ജഗ്ഗ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് എത്ര ചെലവ് വന്നു അച്ചാച്ചാ? ഇതിന് എത്ര ഇത് വരും?
ഇത് അങ്ങനെ കണക്കൊന്നുമില്ല.
ആ
ഇത് നമ്മളിട്ട് ചെയ്യണത്
ചെയ്യണത് കളിമണ്ണ് മാത്രമാണോ?
കളിമണ്ണ് മാത്രം.
ആയിക്കോട്ടെ, ഇതിനെന്ത് വില വരും നമ്മൾ പുറത്ത് കൊടുക്കുകയാണെങ്കിൽ?
ഇത് 300 റുപ്യ കൊടുക്കും.
300 രൂപയ്ക്ക് കൊടുക്കും.
ആ,
ഇതെങ്ങനെ ഇങ്ങനെ ഒരു ടെക്നിക്ക് ഇങ്ങനെ മനസ്സിലാക്കിയത്?
ഇത് ഞാൻ ഗുജറാത്ത് പോയി പഠിച്ചിട്ട് വന്നതാണ്.
ഗുജറാത്ത്. ഓ, ഇതിൻ്റെ ഉള്ളിൽ ഇതിങ്ങനെ ഒരു സാധനം ഉണ്ടാക്കിയെടുക്കാൻ എത്ര സമയം എടുക്കും എന്ന് പറയാൻ പറ്റുമോ?
ഗുജറാത്ത് അത് 2-3 ദിവസം പിടിക്കും.
ഏകദേശം 3 ദിവസം എടുക്കും. ഇത് ഫുള്ള് കളിമണ്ണാണോ?
ആ മുഴുവൻ കളിമണ്ണാണ്.
ഇങ്ങനെ ചെയ്യുന്നവരാരെങ്കിലും ഉണ്ടാ?
ഇല്ല ഇല്ല ഇല്ല, ഇവിടെ ആരും ഇല്ല.
ആരുമില്ല അല്ലേ? അടിപൊളിയായിട്ട് കേട്ടോ. അതാ നോക്കിയാ ഈ ഒരു കൂജയില്, കൂജ എന്നല്ല ജഗ്ഗെന്നാ പറയാതാ, ഇതിലെ വെള്ളം വരുന്നുണ്ട്. എന്നാ ഈ ജഗ്ഗിന്റെ അടിയിൽ ഇതാ കണ്ട, ഒരു ഹോളാണ് കറക്റ്റ് അറ്റം വരെ.
ആ
പക്ഷെ ഇതിന്റെ ഉള്ളിൽ എന്തോ ഒരു സൂത്രപ്പണി അച്ചാച്ചൻ ചെയ്തിട്ടുണ്ട് അല്ലേ?
ആ അതെ, പറഞ്ഞു കൊടുക്കില്ല.
അതാർക്കും പറഞ്ഞു കൊടുക്കില്ല അല്ലേ? ഈ മാന്ത്രിക വിദ്യ അച്ചാച്ചന് മാത്രമേ പറ്റുള്ളൂ എന്നുള്ളത് അറിയണല്ലോ നമുക്ക്.
ആ
ദാ അമലുണ്ട് എൻ്റെ കൂടെ. അമലെ അതൊന്ന് കാണിച്ചേടാ. ആ ദാ ഇതിന്റെ ഉള്ളിലാണ് ഹോള് അല്ലേ?
ആ
അപ്പൊ നമുക്കിതിന്റെ മോളിൽ കൂടെ വെള്ളം ഒഴിക്കാൻ ഒരിക്കലും പറ്റില്ല.
പറ്റില്ല.
അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, അമലെ വെള്ളം ഒഴിച്ചേ നോക്കട്ടെ. ദാ അമല് ഒരു പരീക്ഷണം നടത്തുകയാണ്.
അല്ല ഒഴിച്ചോ,
ദാ വെള്ളം ഒഴിച്ചു, ഒഴിച്ചു, ഫുള്ള് ഒഴിച്ചു. ആ മതി, നിറച്ചൊഴിച്ചോ അമലെ, നിറച്ചൊഴിച്ചോ, നിറച്ചൊഴിച്ചോ.
നിറച്ചൊഴിച്ചോ,
ആ നിറഞ്ഞിട്ടുണ്ട്. ഇനി അതൊന്ന് കമത്തിയേ, ഒറ്റ കമത്ത്.
കമത്തി.
ആഹാ, ആ കമത്തുന്ന സമയത്തുള്ള വെള്ളം മാത്രം. ഈ വെള്ളമൊക്കെ എവിടെ പോയി അച്ചാച്ചാ? ഇതിൻ്റെ ഉള്ളിൽ തന്നെ.
ആ അതിൻ്റെ ഉള്ളിൽ തന്നെ.
അതിനുള്ളിൽ തന്നെയല്ലേ വെള്ളം?
അതെ അല്ലേ?
അതെ.
ആ അതെ, സൂപ്പർ.
എങ്ങനെയുണ്ടാവല്ലേ? അടിപൊളി അല്ലേ?
ഇതെങ്ങനെയാന്ന് മാത്രം മനസ്സിലാവണില്ല. ഇത് സെറ്റപ്പ്
മനസ്സിലാവണില്ല അല്ലേ? ഇതിൽ എന്തോ ഒരു മാന്ത്രിക വിദ്യ ഉണ്ട് അല്ലേ?
ഒരു മാന്ത്രിക വിദ്യയില്ല.
മാതിരി
അച്ചാച്ചാ, ഇതല്ലാണ്ട് അച്ചാച്ചൻ എന്തൊക്കെയാ ഉണ്ടാക്കിയിട്ടുള്ളത്?
പല വിഗ്രഹങ്ങൾ ഇതൊക്കെ ഉണ്ടാക്കും.
ആ കുപ്പികള്,
കുപ്പികൾ
വിഗ്രഹങ്ങള്, കുപ്പികള്,
പിന്നെ നിലവിളക്ക്,
നിലവിളക്ക്.
പല രൂപങ്ങളും ഉണ്ടാക്കും. എന്ത് വേണമെങ്കിലും പറഞ്ഞാൽ മതി, ഉണ്ടാക്കി തരും.
പറഞ്ഞു കഴിഞ്ഞാൽ എന്തും ഉണ്ടാക്കി തരൂ അല്ലേ?
മുന്തിരിങ്ങ കൊല,
മുന്തിരിങ്ങ കൊല.
ഓ
വെറ്റ, അരക്ക, തേങ്ങ.
എത്ര വയസ്സിൽ അച്ചാച്ച ഇതൊക്കെ പഠിച്ചു അച്ചാച്ചാ?
ഇത് ഞാൻ ചെറുപ്പം മുതലേ പഠിച്ചതാണ്. സ്കൂളിൽ നിർത്തിയപ്പോൾ പഠിച്ചതാണ്.
സ്കൂൾ നിർത്തിയപ്പോ ഇങ്ങനെ ഈ ഒരു ഇതിലേക്ക് തിരിഞ്ഞു അല്ലേ?
ഡ്രോയിങ് അതൊക്കെ അറിയാം.
ഡ്രോയിങ് വരയ്ക്കോ?
ഓ അതാ വരച്ച് ഫോട്ടോ ഉണ്ടല്ലോ.
ആഹാ, ഉണ്ടാ?
ഓ ഓ അച്ഛൻ്റെ അമ്മൻ്റെ.
അതെനിക്കൊന്ന് കാണിച്ചു തരണേ. ആരൊക്കെ ഫോട്ടോ വരച്ചിട്ടുള്ളത്? അച്ഛൻ്റെ അമ്മേൻ്റെ ഫോട്ടോ വരച്ചിട്ടുണ്ട് അല്ലേ?
ഓ
ഓ, അത് നമ്മൾ എന്നും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഇതാ അവിടെ അമ്മയും കാര്യമായിട്ടുള്ള പണിയിലാണ്. അമ്മയുടെ പേരെന്താ?
ലക്ഷ്മി.
ലക്ഷ്മി. ദേ കാര്യമായിട്ടുള്ള പണിയിലാണല്ലോ. ഇതെന്താ മിഷ്യൻ? ഓ, ഇതിങ്ങനെ കൈ കൊണ്ടാണോ ചെയ്യുന്നത്?
ഇത് ചീനിച്ചട്ടിയാണ് കൈകൊണ്ടാ ചെയ്യണത്.
ഓ, ഇതിപ്പോ എത്ര ഇതിന് വരമ്പൊക്കെ നമ്മൾ കൈ കൊണ്ടാ പിടിപ്പിക്കണേ?
അതെ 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 അതെ.
അപ്പൊ സാധാരണ മെഷീൻ ഇല്ലേ അമ്മ ഇതിനൊക്കെ?
ഇല്ല ഇല്ല, മെഷീനില്ല.
അതെന്താ നമുക്കില്ലാത്ത?
നമുക്ക് അത്രയ്ക്കുള്ള ഗതിയൊന്നുമില്ല, വാങ്ങേണ്ട
വാങ്ങാൻ ഗതിയില്ല.
അയ്യോ,
കോപ്പൊന്നുമില്ല. അപ്പം അത് കൈ കൊണ്ടാണ് ഞങ്ങളുടെ തൊഴിൽ. അതെ.
അതെ അല്ലേ? ഓ, ദേ നോക്കി, ഇവിടെ ഒരുപാട് സാധനങ്ങളൊക്കെ
ഇതാ ഇതല്ല, അതൊക്കെ കൈ കൊണ്ട് കുഴച്ച മണ്ണാണ്. ഇത് തൊട്ട് നോക്ക്,
കൈ കൊണ്ട് കുഴച്ച്.
വല്ല തരിയോ വല്ലതോ എന്തെങ്കിലും കല്ലുണ്ടോ?
അയ്യോ, ഒരു കല്ലൊന്നുമില്ല. എന്ത് രസാ ഒട്ടണ നോക്കിയേ.
ആ ആ
ദാ ഇവിടെ ഇതൊക്കെ ഉണ്ടാക്കി വെച്ചതിന്റെ ബാക്കി ബാലൻസിലത്.
അതെ.
ഇതൊക്കെ പണി കഴിഞ്ഞിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല, ഇതൊന്നും പണി കഴിഞ്ഞിട്ടില്ല. ഇത് തോണ്ടിയാണിത്.
ഓ, ഇത് നോക്കിയ കയ്യും കൊണ്ടാണ് അല്ലേ?
ഇതൊക്കെ കയ്യാണ്, ഇത് കൈ കൊണ്ടാണ് തോണ്ടി.
അമ്മ എത്ര നാളായി അമ്മ ഇത് ഇങ്ങനെ പണി തുടങ്ങിയിട്ട്?
ഇതിപ്പോൾ ഞങ്ങൾ ജനിച്ച മുതൽക്ക് ഇതാണ് നമ്മുടെ തൊഴിൽ.
അതെ അല്ലേ?
അതെ.
ആ, ഇത് നമ്മളിങ്ങനെ ഇതൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ എത്ര സമയം എടുക്കും ഏകദേശം?
ഇതിപ്പോൾ വെയിലുണ്ടെങ്കിൽ ഒരു അരമണിക്കൂർ കൊണ്ട്.
അരമണിക്കൂർ കൊണ്ട് ഒരെണ്ണം ഉണ്ടാക്കൂലേ?
ആ ആ ആ ആ
പിന്നെ ഇത് ഉണങ്ങണ്ടേ? ദേ അത് തന്നെയല്ല, ഇവിടെ ദേ ഇത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ കഴിഞ്ഞതാണ് അമ്മ.
ആ അതിനി ഫിനിഷിങ് ഉണ്ട് ഇതിൽ.
ഇതിൽ ഫിനിഷിംഗും ഉണ്ട് അല്ലേ?
ആ കഴിഞ്ഞിട്ടില്ല.
കഴിഞ്ഞിട്ടില്ല ഇത്. ഇതെന്താ സാധനം?
ഇത് അടുപ്പ്.
അടുപ്പാണ് ഇത്. ഫുള്ള് മണ്ണാണോ?
അത് ഫുള്ള് മണ്ണാണ്.
കളിമണ്ണ് അല്ലേ?
ആ, വേറെ ഒന്നും കൽപ്പടമില്ല.
ഇതേ കളിമണ്ണ് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടോട്ടെ അല്ലേ അമ്മ?
ഇതാ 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 ഇത്.
ഇതാണോ കളിമണ്ണ്?
ആ, ഇത് തന്നെ. ഇനി ഇത് നനച്ച് നല്ലോണം ഇതുപോലെ ആക്കണം.
ഓ, ഇതേപോലെ കുഴച്ചെടുക്കും അല്ലേ?
ആ ആ.
അപ്പൊ ഇതിൽ എങ്ങനെയാ അമ്മ ഈ കളിമണ്ണ് എവിടെ നിന്ന് കിട്ടണം നമുക്ക്?
ഇതാണ് ഞങ്ങൾക്ക് ബുദ്ധിമുട്ട്.
ഓ
ഇത് ഞമ്മ ലോഡ് കണക്കിൽ കൊണ്ടുവരികയാണ്.
ഓ, അത് ശരി.
15,000 റുപ്യ വേണം ഒരു ലോഡ് മണ്ണ് ഇവിടെ എത്തണമെങ്കിൽ.
ഒരു ലോഡ് മണ്ണെത്താൻ അത് ഒരു 6 മാസമൊക്കെ ഉപയോഗിക്കാൻ പറ്റുമോ?
ഓ, നമ്മളിപ്പോൾ ഒറ്റയ്ക്കായതുകൊണ്ട് ഒരു 6-7 മാസം.
അതെ അല്ലേ? ഓ, അത് ശരി. ഇതാ ഇവിടെ അങ്ങനെ ഇതേ കുറെ ഉണ്ടാക്കി അവിടെ വെച്ചിട്ടുണ്ട്.
എന്ത്
ഇതാ അങ്ങനെ ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാ ഇവിടെ കുറേ ഇതാ ഈ അമ്മ ഉണ്ടാക്കിയ ചെടിച്ചട്ടികള്.
ചെടിച്ചട്ടി, ഇതാ ഈ ചെടിച്ചട്ടി, ഇതാ ഇതാ ഇതൊക്കെ ഞാൻ കൈകൊണ്ടുണ്ടാക്കിയതാണ്.
അച്ചോടാ, ഇതൊക്കെ കൈ കൊണ്ടുണ്ടാക്കിയതാണ്.
ഓ, ഇതൊക്കെ കൈകൊണ്ടുണ്ടാക്കിയതാണ്.
കണ്ടാ, ഇവിടെ മെഷീനിൽ പോലും ഇത്രയും ഫിനിഷിങ്ങോട് കൂടിയിട്ട് ഈ സംഭവങ്ങൾ കിട്ടില്ല കേട്ടാ. കയ്യും കൊണ്ട് ഇതാ കണ്ടാ ചെയ്ത്.
ഇതൊക്കെ കൈയാണ്, ഇതൊക്കെ കൈയാണ്.
ഏതാ? അതെ അല്ലേ?
ഓ, അടുപ്പ്.
ഇതാ കണ്ടോ, നല്ല സാധനമുണ്ട്. ഇത് അടുപ്പുകള്, അതേപോലെ വ്യത്യസ്തമായിട്ടുള്ള അടുപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. 2 അടുപ്പ്, 3 അടുപ്പ്, ചീനച്ചട്ടി, മീൻചട്ടി, അങ്ങനെ ദാ അങ്ങനെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാ.
അതെ അതെ അതെ. ഇതൊക്കെ കൈകൊണ്ടാണ്.
അതെ അല്ലേ? സമ്മതിച്ചുട്ടാ. ശരിക്ക് ആരെങ്കിലും പഠിപ്പിച്ച് തന്നിട്ടുണ്ടോ?
ഏ, ഒന്നുമല്ല, ഇല്ല.
ഇല്ല. ഈ ചൂള വെക്കണത് എവിടെയമ്മ?
ഇതാ ഇവിടെയാണ് ചൂള വെക്കുന്നത്.
ഇതേ കണ്ട, എൻ്റെ പൊന്നി, നല്ല രസാട്ടോ.
അടുക്കണത് ഇവിടെയാണ്,
ഇതൊന്നും പണി കഴിഞ്ഞിട്ടില്ല.
അടുക്കണത് ഇവിടെയാണ് ഈ സാധനങ്ങൾ.
ഓ, ഇത് അടുക്കിയിട്ട് ഇതിലാണ് ചൂള വെക്കുക അല്ലേ?
ആ, ഇതാ ഇവിടെയാണ് കത്തിക്കുന്നതൊക്കെ.
എവിടെ?
ഇതാ ഇവിടെ.
ഓ, ഇതാ അങ്ങോട്ട് പോണു. ആ, അപ്പൊ ഇവിടുന്ന് കത്തിച്ച് ഇപ്പൊ അപ്പൊ ഒന്നും ചെയ്യാണ്ടിട്ടേക്കാണല്ലോ.
ഇതൊക്കെ നേരാക്കണം. ഒന്നും ചെയ്യാൻ പറ്റില്ല. വേനൽക്കാലത്താണെങ്കിൽ ഓണം കഴിഞ്ഞ് വന്നാണെങ്കിൽ ഉഷാറായി.
അതെ അല്ലേ? മഴക്കാലത്ത് ഇവർക്ക് ബുദ്ധിമുട്ടാണ്.
അല്ല, ഓണം കഴിഞ്ഞ് വന്നാൽ നിങ്ങൾക്ക് ഉഷാറായി.
ഓണം കഴിഞ്ഞു അല്ലേ?
അപ്പൊ ക്ലിയർ ആയിട്ടുണ്ട് അവിടെ കച്ചവടം ഉണ്ടാവും.
ഓണത്തിന് കച്ചവടം ഉണ്ടാവും അല്ലേ? ഉണ്ടാവും. അപ്പൊ ഈ സ്ഥലത്ത് വന്നു കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കുവോ?
ഓ
കൊടുക്കും. അപ്പൊ ഈ വീഡിയോയിൽ ഞാൻ ഈ സ്ഥലം കൃത്യമായിട്ട് പറയാട്ടോ.
ആ ഓ,
എന്തായാലും കച്ചവടമൊക്കെ ഉണ്ടാകട്ടെ. ആ മെഷീന് എന്ത് വില വരും
മെഷീനിപ്പോൾ എന്ത് വില വരും കേട്ടാ?
അച്ചാച്ചാ? ആ മെഷീന് എന്ത് വില വരും?
അതാ അവർക്ക്
ഈ ചവിട്ടണ മണ്ണ് കുഴക്കണ മെഷീന് 20,000 രൂപ വരും അല്ലേ?
മണ്ണ് മണ്ണ്.
അപ്പൊ എന്തായാലും ഈ വീഡിയോ കാണുന്ന ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ നിങ്ങൾക്കൊരു മെഷീൻ മേടിച്ചു തന്നാൽ സന്തോഷമായാ.
ഓ ആ ആ
జమట ఉండండి మా ఏమే స్కూల్కి పోయే పిల్లగాలు.
ആ, ഇതെന്താ പറഞ്ഞേ?
പിളകാല്
ഇതെന്താ പറഞ്ഞേ?
പിന്നെ സ്കൂളിലേക്ക് പോണ കുട്ടികളെല്ലാം മിണ്ടാണ്ടിരിക്കുന്നു പറഞ്ഞതാ.
ഇത് പിള്ളേര് മിണ്ടാണ്ടിരിക്കുക പറഞ്ഞു.
അതാണ് പറഞ്ഞേ.
അതെ.
ആ
നിങ്ങൾക്കൊരു പ്രത്യേക ഭാഷയില്ലേ?
ആ,
ആ, ഇത് തന്നെ ഭാഷ
അതെന്ത് ഭാഷയാ?
തെലുങ്ക്
അതെന്ത്?
തെലുങ്ക്.
ఇద్దారా ఎరా మా నాయం ఇద్దా తెలిసే నువ్వు వీడియో ఎత్తేవు.
തെലുങ്ക് ఇద్దా మా నాయం, మా నాయం ఇద్దా మా తా
എന്നെ നായാന്ന് വിളിച്ചോ?
అయ్యో, ഞങ്ങളുടെ ഭാഷയാണത്.
ഞങ്ങളുടെ ഭാഷയാണ്
ഇതെന്ത് ഭാഷയാണ്?
ഞങ്ങളുടെ പിന്നെ
അതന്നെ.
തെലുങ്ക് ഭാഷ.
തെലുങ്ക് തെലുങ്ക് തെലുങ്ക്
ഇത് మా నాయంగానా తెలిసే?
ആ, ഒന്ന് പറഞ്ഞേ, ഭാഷ ഒന്ന് പറഞ്ഞേ നോക്കട്ടെ.
ఇది కుమ్మర్ నాయంగానా, కుమ్మరవారి నాయంగానా.
ഇത് ഇത് കുമ്മറവാരി നായം.
ആ
ആ, അത് മുക്ക് തെലത്.
అది ముక్కు తెలదు.
ആ,
ఇది కుమ్మరవారు కట్టే నాయంగాన.
ഇത് കുമ്മറവാറ് കെട്ടിയതിയാണ്. ഈ തായ് ഭാഷയാണ്
ఎందు పోతాను ఈ నాయం
ഇതിന് ലിപി ഇല്ല അല്ലേ?
മാതി അത് ഞാൻ മക്ക് എഴുത്തിലെ.
ലിപിയില്ല.
ഇതൊരു പ്രത്യേക ഭാഷയാണ് അച്ചാച്ചാ.
ആ ആ
ആ ആ, ഇല്ലേ,
ഇതിപ്പോ ആരും പറയണില്ല അല്ലേ?
അതാരും പറയണ്ട.
ആരും പറയണമെന്നില്ല.
ആഹാ, നീ ചോറുണ്ടോന്ന് എങ്ങനെ ചോദിക്കാ?
ഞങ്ങളുടെ ഭാഷ തന്നെ. കൂട് തിന്നോ,
കൂട്
కూడితిచ్చుపోను
കൂട് തിറ്റുപോ,
തിന്നോ,
ചോറ് തിത്തുവോ?
ആ കൂട് തിറ്റുപോ.
కూడు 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 పో
കൂട് തിറ്റുപോ.
ആ ആ,
నెంజి నేరం കേട്ടാ
നെഞ്ചത്ത് നെഞ്ചീന
നെജ്ജീന കൂട്ടാൻ.
കൂട്ടാൻ
കൂട്ടാൻ.
ആ ആ
എൻ്റെ പൊന്നു, എനിക്കിത്തിരി ചോറും കൂട്ടാനും തരുമോന്ന് ഇങ്ങനെ പറയാ?
ആ,
നക്കി
മലയാളത്തിലാ
മലയാള തെലുങ്കില
അല്ലല്ല, ഈ ഭാഷയില്. ആ,
കൂടു
നക്കിത്ത് കൂടിയി
నాకైతే కూడు నెంజిని ఈరాట,
നെഞ്ചിനകത്ത് പോ.
നെജ്ജീനയ്യി
കൂട്ടക്കലക്കൊന്നുകൂടി പറഞ്ഞേ.
ദാ.
కూడు నెంజిని ఈరా.
ആ,
ഒന്ന് പറഞ്ഞേ.
ഇത് കൂട് നെഞ്ചിന് ഇത്തു ആക്കല ഒരു വയ്യ.
എനിക്ക് തേന്മാവിൻ സിനിമയാണോ, തേന്മാവിൻ കൊമ്പത്ത് സിനിമ ഓർമ്മ പറഞ്ഞത്. മതി, നിർത്താം. ഞാനൊരു സാധാരണ ആളാണ്. അതുപോലെ തന്നെ സാധാരണക്കാരുടെ വീഡിയോ ആണ് നമ്മളൊക്കെ മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നത്. ഇതാ കണക്ക് ഒരു പാവം അച്ചാച്ചനുണ്ട്, നമ്മുടെ അമ്മാമ്മയുണ്ട്. നമ്മളെ പരിചയപ്പെടുത്തിയത് ഇതാ ഈ ചേട്ടനാണ്. ചേട്ടൻ്റെ പേരെന്ന് പറഞ്ഞേട്ടാ? ശശീന്ദ്രൻ. ദേ നമ്മുടെ സുഹൃത്ത് സന്തോഷ് നമ്മുടെ കൂടെ എല്ലാ കാര്യങ്ങൾക്കും വീഡിയോ ഒക്കെ ചെയ്യാൻ നിൽക്കുന്നതാണ് ആള്. അതേപോലെ തന്നെ എനിക്ക് പറയാനുള്ള ഒരു കാര്യം, ആരൊക്കെ ഉണ്ട് അച്ചാച്ച വീട്ടിൽ? ആരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞേ?
വീട്ടിൽ ഭാര്യയുണ്ട്, മക്കളുണ്ട്.
ഭാര്യയുണ്ട്. എത്ര മക്കളാ?
4 മക്കളാണ്.
4 മക്കള്.
2 പെൺകുട്ടികൾ ഇപ്പോൾ ഇവിടെ ഉണ്ട്.
ഉണ്ട് അല്ലേ?
ആ, ആണുങ്ങളൊക്കെ വെളിയിലാണ്.
ആ, ആണുങ്ങൾക്ക് വെളിയിലാണ്. അപ്പൊ ഇവരുടെ ഒരു വിഷമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഴക്കാലം ആയതുകൊണ്ട് കച്ചവട കാര്യങ്ങൾ കുറവാണ്. ഈ സ്ഥലം കറക്റ്റായിട്ട് ഈ സ്ഥലം കൂടി ഞാൻ പറഞ്ഞുതരാം. ഒന്ന് പറഞ്ഞു തന്നെ. മുടപ്പല്ലൂര്, മുടപ്പല്ലൂര് അല്ലേ?
മുടപ്പല്ലൂര്
മുടപ്പല്ലൂരിന്ന്, അതായത് വടക്കഞ്ചേരി പഞ്ചായത്ത് റോഡ് പമ്പിന്റെ ഇപ്പുറത്ത് അല്ലേ?
പഞ്ചായത്ത് റോഡ്. ആ, അതെ.
ആ, മണി അച്ഛന്റെ കട എന്ന് പറഞ്ഞാൽ മതി അല്ലേ?
ആ ആ.
കൊശമേട് അല്ലേ? കൊശമേട് എന്നൊരു സ്ഥലത്താണ്. അപ്പൊ ഈ വഴി പോകുന്നവരൊക്കെ ഇവരുണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു ചെറിയ കലം, കുടം, ചെടിച്ചട്ടിയൊക്കെ ഒന്ന് മേടിച്ച് സഹായിക്കുകയാണെങ്കിൽ അത് അവർക്ക് വലിയൊരു ഉപകാരമാവും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കൊണ്ട് പൈസ ആയിട്ടൊന്നും കൊടുക്കാൻ പറ്റില്ലെങ്കിലും ഇത് വലിയൊരു സഹായമാവും. പിന്നെ 10-20,000 രൂപയൊക്കെ വരുന്ന പറഞ്ഞവരൊരു മെഷീൻ ഇതാ കണ്ട, ആണുങ്ങൾ ചെയ്യണ പണിയാണല്ലോ അമ്മ ആ പണി അല്ലേ? അമ്മ ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ടൊന്ന് വന്നേ, എന്തേലും പറയാണെങ്കിൽ ഒന്ന് പറഞ്ഞേ.
അതെ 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 അതെ, ഒരാൾ ചെയ്യേണ്ട പണിയാണ് ഞാൻ ചെയ്യണത്.
ചെയ്യണത്.
എനിക്ക് 60 വയസ്സായി.
അതെ, അടിപൊളി.
അതെ
അതായത് വയ്യാണ്ടൊക്കെ വീട്ടിലിങ്ങനെ ഇരിക്കണ അമ്മമാർക്കൊക്കെ ഒരു പ്രചോദനമാണ് ഈ അമ്മ അല്ലേ, ലക്ഷ്മി അമ്മ.
അതെ അതെ.
എന്തായാലും ഇതുപോലുള്ള നല്ല വീഡിയോ ആയിട്ട് ഇനി വരുന്നതായിരിക്കും. Thank you.